സ്നേഹമുള്ളവരെ, ലോഗോസ് ക്വിസ് മാസ്റ്ററിൻ്റെ ഈ പുതിയ വീഡിയോയിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടുക പ്രഭാഷകന്റെ പുസ്തകം 51-ാം അധ്യായത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട 51 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. 1. കർത്താവിൻ്റെ നാമത്തിന് കൃതജ്ഞത അർപ്പിക്കുവാൻ കാരണം? ഉത്തരം: തൻ്റെ സംരക്ഷകനും സഹായകനുമായിരുന്നതിനാൽ. 2. തൻ്റെ ശരീരത്തെ അവിടുന്ന് എന്തിൽ നിന്ന് രക്ഷിക്കുന്നു? ഉത്തരം: നാശത്തിൽ നിന്ന്. 3. ആരുടെ വലയിൽ നിന്നാണ് കർത്താവ് പ്രഭാഷകനെ രക്ഷിച്ചത്? ഉത്തരം: പരദൂഷകന്റെ. 4. കർത്താവ് പ്രഭാഷകനെ മോചിപ്പിച്ചത് ആരുടെ ചുണ്ടുകളിൽ നിന്ന്? ഉത്തരം: വ്യാജം പറയുന്നവൻ്റെ. 5. ആർക്കെതിരെ അവിടുന്ന് എന്നെ സഹായിച്ചു എന്നാണ് പറയുന്നത്? ഉത്തരം: തന്നെ വലയം ചെയ്തവർക്കെതിരെ. 5. കർത്താവിൻ്റെ കാരുണ്യാതിരേകവും നാമത്തിൻ്റെ മഹത്വവും ആരിൽ നിന്നെല്ലാം തന്നെ മോചിപ്പിച്ചു എന്നാണ് പറയുന്നത്? ഉത്തരം: തന്നെ വിഴുങ്ങാൻ പകയോടെ കാത്തിരിക്കുന്നവരിൽ നിന്നും ജീവനെ വേട്ടയാടിയവരുടെ കരങ്ങളിൽ നിന്നും. 6. താൻ സഹിച്ച നിരവധി പീഡനങ്ങളിൽ നിന്ന് തന്നെ മോചിപ്പിച്ചതാര്? ഉത്തരം: അങ്ങയുടെ കാരുണ്യാതിരേകവും നാമത്തിൻ്റെ മഹത്വവും. 7. അവിടുന്ന് തന്നെ ഏത് അഗ്നിയിൽ നിന്ന് രക്ഷിച്ചെന്നാണ് പറയുന്നത്? ഉത്തരം: താൻ കൊളുത്താതെ തനിക്ക് ചുറ്റും എരിഞ്ഞ അഗ്നിയിൽ നിന്ന്. 8. പ്രഭാഷകൻ 51:4 സമാനമായ വിശുദ്ധ ഗ്രന്ഥ ഭാഗമേത്? ഉത്തരം: ജോബ് 20:26. 9. എന്തിൻ്റെ അടിത്തട്ടിൽ നിന്നാണ് അവിടുന്ന് മോചിച്ചത്? ഉത്തരം: പാതാളത്തിൻ്റെ. 10. 51:5 പ്രകാരം നാവിൽ നിറഞ്ഞത് എന്തെല്ലാം? ഉത്തരം: അശുദ്ധിയും വഞ്ചനയും. 11. നീതി നിറഞ്ഞ നാവ് ആരോട് ദൂഷണം പറയുന്നു? രാജാവിനോട്. 12. മരണത്തോടടുത്തപ്പോൾ പ്രഭാഷകന്റെ ജീവൻ സമീപിച്ചതെവിടെ? ഉത്തരം: പാതാളത്തിൻ്റെ അഗാധത്തെ. 13. 51:7 പ്രകാരം എന്നെ സഹായിക്കാൻ ആരുമുണ്ടായില്ല. എപ്പോൾ? ഉത്തരം: എല്ലാ വശത്തു നിന്നും അവർ വലയം ചെയ്തപ്പോൾ. 14. ആരുടെ സഹായത്തിനു വേണ്ടി ചുറ്റും നോക്കിയപ്പോൾ കണ്ടില്ല? ഉത്തരം: മനുഷ്യരുടെ സഹായത്തിന്.
15. സഹായത്തിനു വേണ്ടി ചുറ്റും നോക്കി ആരെയും കാണാതായപ്പോൾ പ്രഭാഷകൻ അനുസ്മരിച്ചത് എന്തെല്ലാം? ഉത്തരം: കർത്താവിൻ്റെ കാരുണ്യവും പണ്ട് മുതലുള്ള പ്രവർത്തികളും. 16. തന്നിൽ പ്രത്യാശയർപ്പിക്കുന്നവരെ രക്ഷിക്കുന്ന കർത്താവ് ആരിൽ നിന്ന് അവരെ മോചിപ്പിക്കുന്നു? ഉത്തരം: ശത്രുകരങ്ങളിൽ നിന്ന്. 17. ഭൂമിയിൽ നിന്നുയർന്ന തൻ്റെ പ്രാർത്ഥനകളിൽ പ്രഭാഷകൻ പ്രാർത്ഥിച്ചത് എന്തിനായിട്ടാണ്? ഉത്തരം: മരണത്തിൽ നിന്ന് മോചനത്തിന്. 18. ക്ലേശകാലങ്ങളിൽ ആരുടെ മധ്യയാണ് താൻ നിരാശനായി നിന്നത്? ഉത്തരം: അഹങ്കാരിയുടെ. 19. എന്നെ ഉപേക്ഷിക്കരുത് എന്ന് താൻ കേണപേക്ഷിച്ചത് ആരോട്? ഉത്തരം: നാഥനും പിതാവുമായ കർത്താവിനോട്. 20. അങ്ങയുടെ നാമം നിരന്തരം പ്രകീർത്തിച്ച് ആലപിക്കുന്നത് എന്ത്? ഉത്തരം: കൃതജ്ഞതാ സ്തോത്രങ്ങൾ. 21. പ്രാർത്ഥന ശ്രവിച്ച കർത്താവ് പ്രഭാഷകനെ രക്ഷിച്ചത് എന്തിൽ നിന്ന്? ഉത്തരം: നാശത്തിൽ നിന്ന്. 22. പ്രഭാഷകനെ ഏതവസ്ഥയിൽ നിന്നാണ് കർത്താവ് മോചിപ്പിച്ചത്? ഉത്തരം: ദുസ്ഥിതിയിൽ നിന്ന്. 23. നന്ദിയും സ്തുതിയും അർപ്പിച്ച് പ്രഭാഷകൻ കർത്താവിൻ്റെ നാമത്തെ വാഴ്ത്തുന്നത് എന്തിന്? ഉത്തരം: തന്നെ നാശത്തിൽ നിന്ന് രക്ഷിക്കുകയും ദുസ്ഥിതിയിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തതിനാൽ. 24. യാത്രകൾ ആരംഭിക്കുന്നതിന് മുമ്പ് ചെറുപ്പത്തിൽ തന്നെ ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചത് എന്തിനു വേണ്ടി? ഉത്തരം: ജ്ഞാനത്തിനു വേണ്ടി. 25. ദേവാലയത്തിന് മുമ്പിൽ പ്രഭാഷകൻ യാചിച്ചത് എന്തിന്? ഉത്തരം: ജ്ഞാനത്തിന് വേണ്ടി. 26. പ്രഭാഷകൻ ജ്ഞാനത്തെ എപ്പോൾ വരെ തേടും എന്നാണ് പറയുന്നത്? ഉത്തരം: അവസാനം വരെ. 27. പ്രഭാഷകന്റെ ഹൃദയം ജ്ഞാനത്തിൽ ആനന്ദിച്ചത് ഏതു സമയത്ത്? ഉത്തരം: മുന്തിരി പുഷ്പിക്കുന്നത് മുതൽ പഴുക്കുന്നതുവരെ. 28. നേരിയ പാതയിൽ ചരിച്ച് യൗവനം മുതൽ താൻ പിന്തുടർന്നത് എന്ത്? ഉത്തരം: ജ്ഞാനത്തിൻ്റെ കാലടികളെ. 29. അല്പം ശ്രദ്ധിച്ചതോടെ പ്രഭാഷകന് ലഭിച്ചത് എന്തെല്ലാം? ഉത്തരം: ജ്ഞാനത്തെയും ധാരാളം പ്രബോധനങ്ങളും. 30. തനിക്ക് ലഭിച്ചവയിൽ മുന്നേറിയ പ്രഭാഷകൻ മഹത്വപ്പെടുത്തുന്നത് ആരെ? ഉത്തരം: ജ്ഞാനം നൽകിയവനെ. 31. എന്തിനൊത്ത് ജീവിക്കാനാണ് പ്രഭാഷകൻ ഉറച്ചത്? ഉത്തരം: ജ്ഞാനത്തിനൊത്ത്. 32. നന്മയ്ക്കു വേണ്ടി പ്രഭാഷകൻ ചെയ്തത് എന്ത്? ഉത്തരം: തീക്ഷ്ണമായി ഉത്സാഹിച്ചു.
33. ഒരിക്കലും ലജ്ജിതനാവുകയില്ല എന്ന് പറയുന്നത് ആര്? ഉത്തരം പ്രഭാഷകൻ. 34. ജ്ഞാനതൃഷ്ണ ലഭിച്ചപ്പോൾ പ്രഭാഷകൻ ചെയ്തതെന്ത്? ഉത്തരം നിഷ്ഠയോടെ പെരുമാറി. 35. പ്രഭാഷകൻ സ്വർഗത്തിലേക്ക് കൈകൾ ഉയർത്തി വിലപിച്ചത് എന്തിന്? ഉത്തരം ജ്ഞാനത്തെക്കുറിച്ചുള്ള തൻ്റെ അജ്ഞതയെ പ്രതി. 36. ജ്ഞാനത്തിലേക്ക് ഹൃദയം തിരിച്ച പ്രഭാഷകൻ അവളെ കണ്ടെത്തിയത് എങ്ങനെ? ഉത്തരം ശുദ്ധീകരണത്തിലൂടെ. 37. ആരംഭം മുതലേ ജ്ഞാനത്തിൽ നിന്ന് അറിവ് നേടിയ താൻ എന്തു ചെയ്യുകയില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ഉപേക്ഷിക്കപ്പെടുകയില്ല. 51 38. 51:21 പ്രകാരം എന്തിലാണ് പ്രഭാഷകൻ ആവേശം പൂണ്ടത്? ഉത്തരം ജ്ഞാനത്തെ അന്വേഷിക്കുന്നതിൽ. 39. പ്രഭാഷകന് കൈവന്നതായി പറയുന്ന നിധി എന്ത്? ഉത്തരം കർത്താവ് നൽകിയ നാവ്. 40. കർത്താവ് നൽകിയ നാവ് ഉപയോഗിച്ച് എന്തു ചെയ്യും? ഉത്തരം അവിടുത്തെ പ്രകീർത്തിക്കും. 41. അറിവില്ലാത്തവർ പ്രഭാഷകന്റെ അടുക്കൽ വന്ന് വസിക്കേണ്ടതെവിടെ? ഉത്തരം പ്രഭാഷകന്റെ വിദ്യാലയത്തിൽ. 42. പ്രഭാഷകൻ 51:23 സമാനമായ വിശുദ്ധ ഗ്രന്ഥ ഭാഗമേത്? ഉത്തരം മത്തായി 11:28. 43. ആരോടാണ് ഹൃദയദാഹം ശമിപ്പിക്കാത്തതെന്തുകൊണ്ട് എന്ന് പ്രഭാഷകൻ ചോദിക്കുന്നത്? ഉത്തരം ജ്ഞാനമില്ലെന്ന് പരാതി പറയുന്നവരോട്. 44. സൗജന്യമായി എന്ത് നേടുക എന്നാണ് പ്രഭാഷകൻ വിളിച്ചു പറഞ്ഞത്? ഉത്തരം ജ്ഞാനത്തെ. 45. ജ്ഞാനത്തിൻ്റെ നുകത്തിന് കഴുത്ത് ചായ്ച്ചു കൊടുത്ത് സ്വീകരിക്കേണ്ടത് എന്ത്? ഉത്തരം പ്രബോധനം. 46. പ്രബോധനം എവിടെയുണ്ടെന്നാണ് പ്രഭാഷകൻ പറഞ്ഞത്? ഉത്തരം സമീപത്ത് തന്നെ. 47. കുറച്ചധ്വാനിച്ച പ്രഭാഷകന് എന്ത് കിട്ടിയെന്നാണ് കാണുന്നത്? ഉത്തരം ഏറെ വിശ്രമം. 48. വെള്ളി മുടക്കി വിദ്യ നേടിയാൽ എന്ത് കരസ്ഥമാക്കാം? ഉത്തരം ഏറെ സ്വർണം. 49. നിങ്ങളുടെ ഹൃദയം എന്തിൽ ആഹ്ലാദിക്കട്ടെ എന്നാണ് 51:29 പറയുന്നത്? ഉത്തരം അവിടുത്തെ കരുണയിൽ. 50. എപ്പോൾ നിങ്ങൾ ലജ്ജിതരാകാതിരിക്കട്ടെ എന്നാണ് പറയുന്നത്?
ഉത്തരം: അവിടുത്തെ പ്രകീർത്തിക്കുമ്പോൾ. 51. യഥാകാലം ദൈവം നൽകുന്ന പ്രതിഫലത്തിനായി എന്തു ചെയ്യണം? ഉത്തരം: നിശ്ചിത സമയത്തിന് മുമ്പ് ജോലി പൂർത്തിയാക്കുക. സ്നേഹമുള്ളവരെ, ഈ ഒരു വീഡിയോയിൽ പ്രഭാഷകന്റെ പുസ്തകം 51-ാം അധ്യായത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട 51 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ കണ്ടത്. ചോദ്യങ്ങളെല്ലാം ഒരിക്കൽ കൂടി കേൾക്കുക, മനഃപ്പാഠമാക്കുക. ലോഗോസ് ക്വിസിലെ പ്രഭാഷകന്റെയും മറ്റു പഠന ഭാഗങ്ങൾക്കായി ലോഗോസ് ക്വിസ് മാസ്റ്റർ എന്ന ചാനലിലെ മറ്റു വീഡിയോകൾ കാണുക. ലോഗോസിനെ പഠിച്ച് നല്ല വിജയം നേടുവാൻ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ.